അപ്പോൾ ഇന്ന് ഞാൻ പുതിയതായിട്ടൊന്ന് പറയാൻ പോകുന്നത് പാലക്കാട് ജില്ല പുതുനഗരം, പുതുനഗരം പറഞ്ഞ സ്ഥലത്തുനിന്ന് പുതു കരിപ്പോട് കരിപ്പോട് അടുത്താണ് ഈ വീടും ഒരു ആറ് സെൻറ്റും വീടും എല്ലാ വണ്ടി സൗകര്യമുണ്ട്. ആറ് സെൻറ്റ് സ്ഥലവും വീടുമാണ്. പതിനാറ് ലക്ഷം രൂപയാണ് പറയുന്നത്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അമ്പലം, പള്ളി, മദ്രസ, സ്കൂള് ഒരു ഒന്നര ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് എല്ലാ ഇതുമുണ്ട്. സിവിൽ സ്റ്റേഷൻ എല്ലാ സംഭവമുണ്ട്. വല്ല എല്ലാ വണ്ടിയും പോവും. പിന്നെ പൈപ്പ് കണക്ഷനാണ്. വില പതിനാറ് റുപ്യയാണ് പറയുന്നത്, പതിനാറ് ലക്ഷം. പിന്നെ അതിൽ എന്തെങ്കിലും ചെറുതായിട്ട് മാറ്റം വരും. വീട് വലിയ പഴക്കമില്ലാത്ത വീടാണ്. കണ്ടാൽ ഇഷ്ടപ്പെടുന്ന, സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്. കണ്ടാൽ ഇഷ്ടപ്പെടുന്ന വീടാണ്, കുഴപ്പമില്ല. രണ്ട് ബെഡ്റൂമാണ്, ഹാള്, കിച്ചൺ, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, ബാക്കി നേരിട്ട് പറഞ്ഞു തരാം. പാലക്കാട് ടൗണിലേക്ക് ഒരു ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്ററോളം ദൂരെ വരുള്ളൂ, അങ്ങനെ ഞാൻ വിചാരിക്കണത്. അത്ര ദൂരെ കാണുന്നുള്ളൂ. പിന്നെ അവിടെ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിവിൽ സ്റ്റേഷനും സൗകര്യങ്ങളും ഉണ്ട്. പോവാനും വരാനും സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. പിന്നെ നമുക്ക് കാര്യമായിട്ട് ഇനിയിപ്പോൾ പറ്റിയ ഇരുന്ന് സംസാരിച്ചാൽ നമുക്കത് കുറയാവുന്നുള്ളൂ.